കുറവിലങ്ങാട് കോഴായിൽ ദേശാടന പക്ഷികൾ. കഴിഞ്ഞ ദിവസം കടപ്പൂരിൽ വർണ്ണക്കൊക്കുകളെ കണ്ടതിന് പിന്നാലെയാണ് കുറവിലങ്ങാട് കോഴായിലെ സംസ്ഥാന വിത്ത് ഉൽപാദന കേന്ദ്രത്തിലെ പാടശേഖരത്തിൽ ഐബിസ് കൊക്കുകളുടെ വൻകൂട്ടം എത്തിയിരിക്കുന്നത്.
നീണ്ട കറുത്ത കൊക്കും വെളുത്ത ദേഹവും കൊണ്ട് ഏറെ ശ്രദ്ധേയരാണ് ഈ പക്ഷികൾ. കഷണ്ടിക്കൊക്ക്, വെള്ള അരിവാൾ കൊക്കൻ എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. ഇന്ത്യ, നേപ്പാൾ, ബംഗ്ലാദേശ് തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന ഇവ മഴക്കാലത്ത് ജലാശയങ്ങളുടെ സമീപത്താണ് കൂടുതലായി കാണപ്പെടുന്നത്. ചെറിയ മത്സ്യങ്ങൾ, പ്രാണികൾ തുടങ്ങിയവയാണ് ഇവയുടെ പ്രധാന ആഹാരം. കഷണ്ടിക്കൊക്കുകൾ സാമൂഹിക ജീവികളാണ്. വലിയ കൂട്ടങ്ങളായി കാണപ്പെടാറുണ്ട്. ആവാസ വ്യവസ്ഥയുടെ നാശവും വേട്ടയാടലും കാരണം ഇവ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. കേരളത്തിലെ വയലുകളിൽ ഇത്തരം ദേശാടന പക്ഷികളെ കാണുന്നത് സാധാരണമാണ്. പ്രത്യേകിച്ച് നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിൽ. ഈ പക്ഷികളെ കാണാനെത്തുന്നവർ അവയെ അലട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പാടശേഖരങ്ങളിൽ ഇവ എത്തിയാലും ആരും ശ്രദ്ധിക്കാറില്ല. ഇതിന് കാരണം ആളുകൾക്ക് ദേശാടന പക്ഷികളെക്കുറിച്ച് കൂടുതൽ അറിവ് ലഭിക്കാത്തതാണ്. I four U news, Ettumanoor.